ശിവാനി. രചന: അവതരണം: ഋതു. ഉണ്ണി അടുത്തേക്ക് നടന്നടുക്കുന്നത് അല്പം വെപ്രാളത്തോടെ ശിവാനി നോക്കി. അവൾ ഉമിനീരിറക്കി നിന്നു. ഉണ്ണി തന്റെ ബനിയൻ കഴുത്തിലൂടെ ഊരി തറയിലേക്കിട്ടു. അവളുടെ കണ്ണുകൾ അത് കണ്ട് തുറിച്ചു വന്നു. രണ്ട് കൈകൊണ്ടും മുഖം പൊത്തിക്കൊണ്ട് കിതപ്പടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മുഖത്തേക്ക് പടരുന്ന ചുടുശ്വാസത്തിൽ അവൾ വിയർക്കാൻ തുടങ്ങി. തന്റെ തൊട്ടു മുന്നിലായി ഒരു നൂലിഴ വ്യത്യാസത്തിൽ അവനുണ്ട്. ശിവാനിയുടെ ഉള്ളംകാലിൽ നിന്ന് തണുത്ത കുളിര് കിനിഞ്ഞു കയറി. അവൾക്ക് കൈ അടർത്തി മാറ്റാൻ തോന്നിയില്ല. ശിവാ. അവന്റെ ശബ്ദം ഉടലിലാകെ ഒരു വിറയൽ സമ്മാനിച്ചുകൊണ്ട് പടർന്നു കയറി. ഉണ്ണി ടേബിളിന്റെ ഇരുവശത്തുമായി കൈകുത്തി നിന്ന് അവളെ തന്നെ നോക്കി. അമ്മ പറഞ്ഞത് ശരിയാണ്. ഇതൊരു കൊച്ചു കുഞ്ഞാണ്. ഒരു പൂച്ചക്കുഞ്ഞ്. കൈയെടുക്ക് ശിവാ. നീ എന്നെ ആദ്യായിട്ട് കാണുന്നതൊന്നും അല്ലല്ലോ. എന്നിട്ടും അവൾ തന്റെ കൈകൾ മാറ്റിയില്ല. ഉണ്ണി പതിയെ അവളുടെ ബനിയന്റെ ഇടയിലൂടെ വയറിലായി ഇക്കിളിയിട്ടു. ആദ്യം ഞെട്ടിയെങ്കിലും കുലുങ്ങിച്ചിരിച്ചുകൊണ്ടവൾ തന്റെ കൈകൾ മാറ്റി. ശിവാ, ഇപ്പൊ നീ ആരാന്നറിയുവോ? അവൾ അവന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. എന്റെ ഭാര്യയാ. എന്റെ സ്വന്തം. എന്റെ മാത്രം. അത് കേട്ടതും അവളാകെ ചുവന്നു തുടുത്തുപോയി. ഉണ്ണി ശിവാനിയുടെ കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് നോക്കി. എന്തൊരു ഭംഗിയാണെന്നറിയോ നിന്നെ ഇങ്ങനെ കാണാൻ. കടിച്ചെടുക്കാൻ തോന്നും. അവൻ കുറുമ്പോടെ പറഞ്ഞപ്പോൾ ശിവാനി മുഖം കൂർപ്പിച്ചു നോക്കി. ഈ പരീക്ഷ കുറച്ച് കഴിഞ്ഞു വന്നാ മതിയായിരുന്നല്ലേ? അതെന്തേ? അത്രയും ദിവസം കാത്തിരിക്കണ്ടേ? എന്തിന്? ഓ, ഈ കുട്ടിത്തേവാങ്കിനെ കൊണ്ട്. അത് കേട്ടതും ശിവാനി ഉണ്ണിയുടെ പിരിച്ചു വെച്ച മീശയിൽ പിടിച്ചു വലിച്ചു. ഡി, നോവിക്കാതെടി. എന്നെ എന്തേലും ചെയ്താ ഉറപ്പായും നീ ടീച്ചറമ്മയോട് പറഞ്ഞു കൊടുക്കുന്നല്ലേ? അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഉണ്ണി ഇടയിൽ കയറി ചോദിച്ചു. ശിവാനി ചുണ്ട് പുറത്തേക്കുന്തി തലയാട്ടി. എന്നാ നോക്കാലോ, എന്റെ പൊന്നുമോള് എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്ന്. അത്രയും പറഞ്ഞ് അവൻ അവളെ എടുത്തുയർത്തി വട്ടം ചുറ്റി. അവളാകെ അമ്പരന്ന് നിൽക്കുവാണ്. എന്തോരം കലിപ്പത്തരം ഉണ്ടായിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ കണ്ടില്ലേ കൊച്ചു കുട്ടികളെ പോലെ. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മതി ഉണ്ണിയേട്ടാ, ഇനിയും കറങ്ങിയാ എനിക്ക് തല ചുറ്റും. അവൻ അവളെ അരയോട് ചേർത്ത് രണ്ട് കാലും പുറകിലോട്ട് ചേർത്തിരുത്തി ചുമരോട് ചേർന്നു നിന്നു. ശിവാ, എനിക്ക് നീയെന്ന് വെച്ചാ ഒരു തരം ഭ്രാന്താടി.
രക്തത്തിലലിഞ്ഞു പോയ ഭ്രാന്ത്. എത്ര രാത്രികള് നിന്നെയോർത്ത് ഞാൻ ഉറങ്ങാതിരുന്നിട്ടുണ്ടെന്നറിയോ? നീ ഇവിടില്ലാത്ത ദിവസങ്ങളിൽ നിന്റെ വീടിന് മുന്നിൽ കാവലിരുന്നിട്ടുണ്ടെന്നറിയോ? നിന്റെ കണ്ണ് നിറയുമ്പോ ദേ ഇവിടെ വേദനിക്കും. അവൻ അവളുടെ കൈ നെഞ്ചോട് ചേർത്ത് വെച്ചു. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലടി. അത്രയ്ക്ക് അത്രയ്ക്കിഷ്ടാണെനിക്ക്. ശിവാനിയുടെ നെഞ്ച് നീറി. കണ്ണ് നിറഞ്ഞു. ഉണ്ണിയുടെ നെറ്റിയിൽ ചുംബിച്ചപ്പോൾ ചുണ്ട് വിറച്ചു. ഇത്ര സ്നേഹിക്കാൻ മാത്രം എന്നിലെന്താ ഉള്ളത് ഉണ്ണിയേട്ടാ? അവളവന്റെ കഴുത്തിലൂടെ കൈയിട്ട് തന്റെ നെഞ്ചിലായി അമർത്തി. അവളിലെ ഗന്ധം ആഞ്ഞു വലിക്കുമ്പോൾ അവന്റെ ശരീരമാകെ വിറച്ചു. നീ എങ്ങനെയാണോ അങ്ങനെയാ എനിക്കിഷ്ടം. ആർക്ക് വേണ്ടിയും മാറരുത്. എനിക്ക് വേണ്ടി പോലും. എത്ര ടെൻഷനുണ്ടെങ്കിലും ഈ മുഖം കാണുമ്പോ ഞാനതെല്ലാം മറക്കും. ശിവാ. ഉം. ഞാൻ അതിരുവിട്ട് ഒന്നും ചെയ്യൂല. പക്ഷേ നമുക്കൊന്ന് സ്നേഹിച്ചൂടെ? കൊതിയായിട്ടാ. എന്റെ മോക്ക് പരീക്ഷയാണെന്നൊക്കെ അറിയാം. ഇന്ന് മാത്രം. വേണ്ടാന്ന് പറയോ? അവന്റെ ഓരോ വാക്കും അവളിലെ ഓരോ അണുവിലും വന്ന് തറച്ചു. സിരകളിലെ രക്തം ചൂടുപിടിച്ചു. മുഖത്തേക്കത് ഇരച്ചു കയറി. കവിളും മൂക്കും ചുവന്നു. ആ രക്തവർണത്തിലേക്ക് അവൻ ചുണ്ട് ചേർത്തു. വേണ്ടാന്ന് പറയോ ശിവാ? അവൾ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് ഇല്ലെന്ന് തലയാട്ടി. ഭ്രാന്തമായ ആവേശത്തോടെ അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖത്ത് ഒഴുകിയിറങ്ങി. നാവുകൊണ്ട് നനച്ചു. ശിവാനി ശിവാനിയെ അതുപോലെ എടുത്തുകൊണ്ട് ബാൽക്കണിയുടെ ഡോർ തുറന്നു. മുഖമുയർത്തി നോക്കി ശിവാനിയെ നോക്കി. ആ പാലെടുക്ക് ശിവാ. അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്തുകൊണ്ട് പറയുമ്പോൾ എങ്ങനെയൊക്കെ തന്നെ നിയന്ത്രിച്ച് നിർത്തണമെന്ന് അവൻ ഓർക്കുകയായിരുന്നു. അവൾ കയ്യെത്തിപ്പിടിച്ച് ആ ഗ്ലാസ് കയ്യിലെടുത്തു. ഇതെവിടെയാ പോകുന്നെന്ന രീതിയിൽ അവൾ മുന്നോട്ട് നോക്കി. നിലാവ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇടയിലൊക്കെ മരച്ചില്ലകളുടെ നിഴലനക്കം. ഗ്ലാസ് റൂഫിന്റെ താഴെയായി ഒരു വാട്ടർ ബാഗ്, വെളുത്ത ഷീറ്റ്. ചുറ്റുമുള്ള ചെടിച്ചട്ടികളിൽ റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നുണ്ട്. ഉണ്ണി അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. ശിവാനിയെ പതിയെ താഴെ നിർത്തിയപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ കൊളുത്തി വലിക്കുന്നുണ്ടായിരുന്നു. പാൽ ഗ്ലാസ് ടീപ്പോയിൽ വെച്ച് അവന്റെ നോട്ടത്തെ നേരിടാനാകാതെ ശിവാനി മുന്നോട്ടോടി. റെയിലിങ്ങിൽ കൈ ചേർത്ത് കിതപ്പടക്കി. ഹൃദയത്തിന് ഇത്രയും ഭാരമുണ്ടോ? നെഞ്ചിലായി കൈ ചേർത്തപ്പോൾ ക്രമാതീതമായി തുടിക്കുന്ന സ്പന്ദനങ്ങളെ അടക്കി നിർത്താൻ അവൾ ആഞ്ഞ് ശ്വാസം വലിച്ചു.
ഉണ്ണി അവളുടെ മുന്നിലേക്ക് നടന്നടുത്തു. ചുണ്ടിലെ ചിരി മാഞ്ഞിരുന്നു. നീളമുള്ള തലമുടികൾ കാറ്റിൽ ഇളകിയാടി. അവളെ ഒരു കൈകൊണ്ട് പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. ശിവാനിയുടെ ഉടലുകളിൽ മിന്നൽ പിണരുകൾ പുളഞ്ഞു. അടിവയറ്റിലെന്തോ കൊളുത്തി വലിക്കുന്ന പോലെ. കൂടുതൽ ഇറുകിപ്പുണരുമ്പോൾ വേദന കൊണ്ടവൾ ചുണ്ടുകടിച്ചു. ശിവാ, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ന്റെ കയ്യീന്ന് പോകും. ചുണ്ടിൽ പതിഞ്ഞ പല്ലിന്റെ അടയാളത്തിലേക്ക് വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സത്യായിട്ടും ഞാൻ കൂടുതലൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. പക്ഷേ വേദനിക്കും, വല്ലാതെ വേദനിക്കും. എന്റെ പെണ്ണിന് അതൊക്കെ സഹിക്കാൻ പറ്റുവോ? എന്റെ കൈവിട്ട് പോകുന്നൂന്ന് തോന്നിയാ തടയണേ ശിവാ. ചിലപ്പോ ഞാൻ ന്റെ പെണ്ണ് കൊച്ചാണെന്ന കാര്യം ഞാൻ മറക്കും. അവന്റെ ശബ്ദം മുറിഞ്ഞു മുറിഞ്ഞു വന്നു. പിന്നെയും സഹിക്കാൻ വയ്യാതെ ശിവാനിയെ കൈകളിൽ കോരിയെടുത്ത് വാട്ടർ ബാഗിനടുത്തേക്ക് നടന്നു. അവളെ മലർത്തിക്കിടത്തിയപ്പോൾ ബെഡൊന്നുലഞ്ഞു. അവളുടെ പിടക്കുന്ന ചുണ്ടുകളിലേക്കും കണ്ണുകളിലേക്കും മതിവരാതെ ഉണ്ണി നോക്കിയിരുന്നു. പെട്ടെന്നവളെ ഒരു കൈകൊണ്ട് ഉയർത്തി എഴുന്നേൽപ്പിച്ചു. എന്താണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് ബനിയൻ അവളുടെ തലയിലൂടെ ഊരി മാറ്റി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ശിവാനിയുടെ കണ്ണ് മിഴിഞ്ഞു. ആ തണുത്ത കാറ്റിൽ അവൾ കിടുങ്ങിപ്പോയി. അരക്കെട്ടിലൂടെ കൈചേർത്ത് മുറുക്കി നെഞ്ചിലേക്ക് വലിച്ചിട്ട് ചുണ്ടുകൾ ആഴ്ന്ന് കടിച്ചെടുക്കുമ്പോൾ അവന്റെ ചൂടറിയാൻ അവളുമേറെ കൊതിച്ചിരുന്നു. ഉണ്ണിയെ ചുറ്റിപ്പിടിക്കാൻ അവളുടെ രണ്ട് കൈയും മതിയായിരുന്നില്ല. ചുണ്ടുകൾ കൊണ്ടും പല്ലുകൾ കൊണ്ടും അവളുടെ മൃദുലമായ ഇതളുകളെ പറിച്ചെടുത്തു. നന്നായി വേദനിച്ചെങ്കിലും അതിലേറെ സുഖം അവളിൽ പടർന്നു. ശിവാനിയുടെ കഴുത്തിടുക്കിലൂടെ അവന്റെ കൈ ചലിച്ചു. അവൾക്ക് തലയൊന്ന് ചലിപ്പിക്കാൻ കൂടി കഴിഞ്ഞിരുന്നില്ല. അവളുടെ ചുണ്ടുകൾക്ക് നാവുകൾക്ക് വല്ലാത്ത മധുരമുണ്ടെന്ന് അവന് തോന്നിയതുകൊണ്ടാവണം ഉമിനീർ ഒരിറ്റു ബാക്കി വെക്കാതെ അവൻ വലിച്ചെടുത്തു കുടിച്ചു. ശിവാനിയുടെ ശരീരം വിറച്ചു. മാറിടം കാരണമില്ലാതെ വേദനിച്ചു. സ്വർണവർണത്തിലുള്ള രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. ശ്വാസം വിലങ്ങുമെന്നായപ്പോൾ അകലാൻ ശ്രമിച്ച ഉണ്ണിയെ തടഞ്ഞുകൊണ്ട് ആ ചുംബനത്തെ അവൾ ഏറ്റെടുത്തു. ഉണ്ണിയുടെ താടിയും മീശയും അവളുടെ മുഖത്ത് കുത്തിയിറങ്ങിയെങ്കിലും വല്ലാത്തൊരു അനുഭൂതി അവളിൽ പടർന്നു കയറി. രണ്ടുപേരുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. രണ്ടു ചുണ്ടുകളും മുറിഞ്ഞു. രക്തത്തുള്ളികൾ പൊടിഞ്ഞു. ഒട്ടും പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയിൽ അവർ അടർന്നുമാറി. ഇന്നറ് മാത്രമുള്ള അവളുടെ അരയ്ക്കു മുകൾ ഭാഗം കാണെ അവന്റെ ശരീരം തരിച്ചു വന്നു. ഒന്നും ചെയ്യാനാവാതെ ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. ശിവാനി ബെഡിലേക്ക് കിടന്നുകൊണ്ട് രണ്ട് കൈയും നീട്ടി അവനെ വിളിച്ചു.
ശിവാ എന്ന് കുറുകിക്കൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു കിടന്നു. ഒരു നേർത്ത മൂളൽ അവളിൽ നിന്നുണ്ടായി. കഴുത്തിലാകെ അവൻ എന്തിനെയോ പരതി നടന്നു. നീല ഞരമ്പുകളെ കടിച്ചു വലിച്ചു. അവളുടെ പാദസരങ്ങളുടെ പൊട്ടിച്ചിരി രണ്ടുപേർക്കും സംഗീതം നൽകി. ചെവിയും കഴുത്തും അവൻ ആകെ നാവുകൊണ്ട് തുടച്ചെടുത്തു. എനിക്ക് കാണണം ശിവാ. രണ്ട് കൈയും തലയോട് ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. ശിവാനിയുടെ ശ്വാസഗതി ഉയർന്നു വന്നു. കണ്ടാ മാത്രം പോര ശിവാ. എനിക്ക് നുണഞ്ഞെടുക്കണം. കടിച്ചു വലിക്കണം. പോറലുകൾ വീഴ്ത്തണം. നിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ശിവാ. എന്നെ നിയന്ത്രിച്ചു നിർത്താൻ എൻ്റെ പെണ്ണിനാവോ? പറ ശിവാ, ഞാൻ കണ്ടോട്ടെ. അവൻ്റെ കണ്ണിലെ തീക്ഷ്ണതയെ നേരിടാനാവാതെ അവൾ ചുണ്ട് കടിച്ച് കണ്ണുകളടച്ചു. ഉണ്ണി അവളുടെ അരക്കെട്ടിലിരുന്ന് തൻ്റെ തലമുടി പുറകോട്ട് വലിച്ചിട്ടു. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവളുടെ ഇന്നറിൻ്റെ സ്ട്രാപ്പ് ഒറ്റ വലിക്ക് പറിച്ചെടുത്ത് ദൂരെ കളഞ്ഞു. മാറിലേക്ക് അരിച്ചിറങ്ങുന്ന തണുപ്പിൽ അവൾ വിറങ്ങലിച്ചു. അവളുടെ കുഞ്ഞു മാറൊടുക്ക് ഉണ്ണി ആർത്തിയോടെ നോക്കി. പിന്നെ അവളിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് ഇടതു മാറിടം വായിലാക്കി നുണഞ്ഞെടുത്തു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. സഹിക്കാനാവാത്ത വികാരങ്ങൾ സിരകൾക്ക് തീപിടിപ്പിച്ചു. വലതു മാറിടം ഒരു കൈകൊണ്ട് അമർത്തി ഞെരിച്ചപ്പോൾ അവളിൽ നിന്ന് മൂളലുകളും കുറുകലുകളും ഉയർന്നു. ഒരു നിമിഷം അവനെല്ലാം നിർത്തി. ശിവാനി കണ്ണു തുറന്നു നോക്കി. അടുത്തുള്ള ടീപ്പോയിൽ വെച്ചിരുന്ന പാല് ഉണ്ണി ശിവാനിയുടെ ദേഹത്തേക്കൊഴിച്ചു. നന്നേ തണുത്തു പോയിരുന്നതിനാൽ അവളാകെ കുളിർന്നു. കഴുത്തിടുക്കിലൂടെയും ചുണ്ടുകളിലൂടെയും മാറിലൂടെയും വയറിലൂടെയും അത് ഒഴുകിയിറങ്ങി. കുറച്ചു പാൽ പൊക്കിൾ ചുഴിയിൽ തളം കെട്ടി. ശിവ, ഞാനിതൊരു തുള്ളി പോലും നഷ്ടപ്പെടുത്താതെ വലിച്ചു കുടിക്കാൻ പോകുവാ. അവൻ പൊക്കിൾ ചുഴിയിൽ ഒളിഞ്ഞു കിടക്കുന്നതെല്ലാം വലിച്ചെടുത്തു. അവൻ്റെ മീശയും താടിയും അവിടെയെല്ലാം കുത്തിയിറങ്ങി. കടിച്ചും നാവുകൊണ്ട് തഴുകിയും അവനവളെ ഉണർത്തിക്കൊണ്ടിരുന്നു. രണ്ടു മാറിടങ്ങളും നുണഞ്ഞെടുത്തുകൊണ്ടവൻ അവളെ വീണ്ടും വീണ്ടും ഭ്രാന്ത് പിടിപ്പിച്ചു. അവൻ്റെ കൈകളുടെ ശക്തിയിൽ രണ്ടു മാറുകളും വിറങ്ങലിച്ചു. വേണ്ട ഉണ്ണിയേട്ടാ, എനിക്ക് പറ്റുന്നില്ല. പ്ലീസ് ശിവ, എന്നെ തടയല്ലേ. അവൻ വീണ്ടും ആ മാർദ്ദവത്തിലേക്ക് പല്ലുകളാഴ്ത്തി. കരിനീല പാടുകളിൽ ചിലയിടത്ത് ചോര കല്ലിച്ചു. ശിവ, എന്ത് രുചിയാടി, എനിക്ക് മതിയാവുന്നില്ല. പാല് നിറഞ്ഞിടത്തെല്ലാം ചുണ്ടുകളും നാവുകളും അലഞ്ഞു നടന്നു. ശിവാനി അവൻ്റെ പേര് വിളിച്ച് കുറുകിക്കൊണ്ടിരുന്നു. വേദനിക്കുന്നു ഉണ്ണിയേട്ടാ, വയ്യ. ഒട്ടും സഹിക്കാൻ പറ്റാതെ അവൾക്ക് പറയേണ്ടി വന്നു. അവൻ തലയുയർത്താതെ പൊക്കിളിൽ നാവിട്ടിളക്കി വലിച്ചു നുണഞ്ഞു. കൈകൾ അവളുടെ പാവാടയിൽ പിടി വീണു. ശിവാനി കണ്ണുകൾ വലിച്ചു തുറന്നു. നന്നേ തളർന്നു പോയെങ്കിലും അവൾ എഴുന്നേറ്റ് അവൻ്റെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൻ്റെ മുഖം താഴേക്കിറങ്ങി വന്നു. ശിവാനി അവൻ്റെ മുടിയിൽ പിടിച്ചുയർത്തി. വേണ്ട, വേണ്ട ഉണ്ണിയേട്ടാ. അവളുടെ കണ്ണ് നിറഞ്ഞു. കണ്ണീര് പൊടിഞ്ഞു. ചുണ്ട് വിതുമ്പി.
അവളുടെ കണ്ണുനീര് അവനെ സ്വബോധത്തിലെത്തിച്ചു. സോറി ശിവ, സോറി. ഞാൻ പെട്ടെന്ന്. സോറി, കരയല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവളെ ഇറുകിപ്പുണർന്നപ്പോൾ അവന്റെ കണ്ണു നിറഞ്ഞിരുന്നു. കുറച്ചു സമയം അവർ അങ്ങനെ തന്നെയിരുന്നു. ഉണ്ണി പതിയെ അകന്നു മാറി. ദേഷ്യാണോ എന്നോട്? ശിവാനി ചോദിച്ചപ്പോൾ അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിക്കതിന് പറ്റുവോടി? ശിവാനിയെ കോരിയെടുത്തുകൊണ്ട് ബാൽക്കണിയുടെ ഡോർ തുറന്ന് അകത്തേക്ക് നടന്നു. ഒരു കാൽ കൊണ്ട് ഡോറടച്ച് അവളെ പതിയെ കട്ടിലിലേക്ക് കടത്തി. കൂടെ അവനും കിടന്നു. അവളെ തന്റെ മുകളിലായി കിടത്തിയപ്പോൾ കുതറി മാറാൻ ശ്രമിച്ചു എങ്കിലും അവൻ സമ്മതിച്ചില്ല. ഇനി ഇങ്ങനെ കിടന്നാ മതി. ഈ ചൂട് എനിക്ക് വേണം. ഉണ്ണി അവളുടെ നഗ്നമായ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. ശിവാനി ഉറങ്ങുന്നതും നോക്കി അവൻ കണ്ണു തുറന്നു തന്നെ കിടന്നു.